Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്, അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള പോയിന്റ്സ് ആണ് പറയുന്നത്. പിന്നെ കൂടാതെ നമ്മുടെ nurse queen ആപ്പിൽ നമ്മുടെ nurse queen ആപ്പിൽ D H S long time ബാച്ചിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ലൈവ് ക്ലാസ്സുകൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പം ജോയിൻ ചെയ്യേണ്ടവർക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാം. അതുപോലെ homeo staff nurse R R B വരുന്ന ആർ ആർ ബി എക്സാമിനുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ nursing tutor എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക്, അതുപോലെ നെക്സ്റ്റ് എയിംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കൊക്കെ നമ്മുടെ nurse queen ആപ്പിൽ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഡി എച്ച് എസിൻ്റെ ലൈവ് ക്ലാസ്സുകൾക്ക് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. ആ സിലബസ് ഫുൾ കവർ ചെയ്തിട്ടുള്ള എൻറ്റയർ കോഴ്സ് നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ, അതിൻ്റെ ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നടക്കുന്നത്. First question, for effective administration the best kind of organisation is? Option A, fully centralized. Option B, compromise between centralization and decentralization. Option C, fully centralized. Option D, none of the above. അപ്പോൾ ഒരു അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഹയർ ലെവൽ ഓഫ് മാനേജ്മെന്റ് ആണ്. അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും തമ്മിലുള്ള ഡിഫറൻസ് അറിയാം. മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ലോവർ ലെവൽ ഓഫ് മാനേജ്മെന്റ്, അതായത് ലോവർ ലെവലിൽ വരുന്നതാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നോക്കുകയാണെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ആണ് സി എൻ ഒ ലെവലുള്ള അഡ്മിനിസ്ട്രേഷൻ. അവർ പോളിസീസ് ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളാണ്. മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ മിഡിൽ ലെവൽ എംപ്ലോയീസ് ആണ്. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ടോപ്പ് ലെവൽ എംപ്ലോയീസ് ആണ്. അപ്പോൾ അതായത് എം ഡി, അതുപോലെ സി എൻ ഒ. ഇപ്പോൾ നമ്മൾ നഴ്സിംഗ് നോക്കുകയാണെങ്കിൽ സി എൻ ഒ. മാനേജ്മെന്റ് എന്ന് പറയുകയാണെങ്കിൽ അതിനകത്ത് നഴ്സിംഗ് സൂപ്പർവൈസേഴ്സ് തൊട്ട് ടീം ലീഡേഴ്സ്, അതുപോലെ ആ ഒരു ലെവൽ മിഡിൽ നിൽക്കുന്ന ആളുകളാണ് ആളുകളാണ് മാനേജ്മെന്റ്. അവർ ആപ്ലിക്കേഷൻ പോളിസി മാനേജ് ചെയ്യുക, അതായത് അവർക്ക് ഡൂയിങ് ഫംഗ്ഷനാണ് അവർ ചെയ്യുന്നത്, മാനേജ്മെന്റ് ചെയ്യുന്നത്. മേക്കിംഗ് ഫംഗ്ഷനാണ് അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സെൻട്രലൈസേഷൻ ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഹെൻറി ഫയോളിന്റെ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസിൽ വരുന്നതാണ് സെൻട്രലൈസേഷൻ ആൻഡ് ഡീസെൻട്രലൈസേഷൻ. സോ നമുക്കൊരു ഓർഗനൈസേഷന്റെ ബെസ്റ്റ് കൈൻഡ് എന്ന് ചോദിച്ചാൽ compromise between centralization and decentralization is the correct answer. ഹോസ്പിറ്റലിൽ നോക്കുകയാണെങ്കിൽ അവർ സെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഹയർ അതോറിറ്റി എടുക്കുന്ന ഡിസിഷനാണ്. ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ അതോറിറ്റി, മിഡിൽ അല്ലെങ്കിൽ ലോവർ അതോറിറ്റി എടുക്കുന്ന ഡിസിഷനാണ്. ഇപ്പൊ രണ്ടും വേണം ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. സോ സെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ decision making power is retained by a few top level managers. അപ്പോൾ ടോപ്പ് ലെവൽ മാനേജേഴ്സ്, ഇപ്പം നമുക്ക് അറിയാം ഈ ഗവൺമെന്റ് പോളിസി എടുക്കുന്നു, ഗവൺമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലാണ്. ടോപ്പ് ലെവൽ എംപ്ലോയീസ് അവർ എടുക്കുന്ന ഒരു ഡിസിഷൻ മേക്കിംഗ് ആണ്. അതാണ് നമ്മുടെ സെൻട്രലൈസേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ making authorities delegated to middle and lower level manager. Middle managers ആണ് അവരെടുക്കുന്നത്. അവർ ലോവർ ലെവൽ മാനേജേഴ്സിന് ഡിസിഷൻ മേക്കിംഗ് പവർ എടുക്കുന്നു. Decentralised designs can place nurses closer to patients, improving visibility. കാരണം ഇപ്പോൾ ഒരു I C U നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു I C യുവിൽ അവിടുത്തെ ടീം ലീഡറാണ് അല്ലെങ്കിൽ സൂപ്പർവൈസറാണ് അവിടുത്തെ സ്റ്റാഫിനെ അസൈൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കറിയാം ഇന്ന പേഷ്യൻറ്റിനെ ഇന്ന സ്റ്റാഫിന് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, അവർ കുറച്ചും കൂടെ പേഷ്യൻറ്റിനോട് ക്ലോസർ ആയിട്ടുള്ള ഒരു ഇതായിരിക്കും വരുന്നത്. അപ്പോൾ ആ ഒരു ലെവല് ഡീസെൻട്രലൈസേഷനൊക്കെ ആയിരിക്കും I C യുവിൽ നേഴ്സസിനെ സംബന്ധിച്ച് കുറച്ചുകൂടെ നല്ലത്. നമ്മൾ നേഴ്സിംഗ് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത് ഡീസെൻട്രലൈസേഷൻ ആയിരിക്കും. പക്ഷേ ഡിസിഷൻ മേക്കിംഗ് എപ്പോഴും എടുക്കുന്നത് ടോപ്പ് ലെവൽ മാനേജേഴ്സ് എടുക്കുകയാണെങ്കിൽ അത് അതൊരു ഒരു ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ സി എൻ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ആണ് ആണ് ഒരു പേഷ്യൻറ്റിന് ഒരു നേഴ്സിനെ വെച്ച് കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു പേഷ്യൻ ഒരു പേഷ്യൻ്റ് ആ പേഷ്യൻ്റ് സിക്ക് പേഷ്യൻ്റ് ആണെങ്കിൽ I C യുവിലൊക്കെ ഒരു നേഴ്സ് വൺ is to one ആയിരിക്കണം എന്ന് ഒരു തീരുമാനം എടുക്കുകയാണ്. സി എൻ ഒ നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ അത് അഥവാ വൺ is to to എന്ന് എടുത്ത് എടുത്തു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ അത് ഡിസിഷൻ മേക്കിംഗ് പവർ എപ്പോഴും ടോപ്പ് ലെവൽ മാനേജേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അത് മിഡിൽ ലെവൽ അല്ലെങ്കിൽ ലോവർ ലെവൽ മാനേജേഴ്സ് അത് കൈക്കൊള്ളും. അതായത് അത് കൊണ്ടുപോകാൻ ആ ഒരു ഡിസിഷൻ ത്രൂ ഔട്ട് അവർ കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറായിരിക്കണം. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ഒരു കോംപ്രമൈസ് ആണ് ഏറ്റവും നല്ലത് ഒരു ഹോസ്പിറ്റലിനെ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് കൈൻഡ് ഓഫ് ഓർഗനൈസേഷനെ സംബന്ധിച്ചിട്ടുള്ള. ഫുള്ളി സെൻട്രലൈസ്ഡ് ആണെങ്കിലും ഫുള്ളി ഡീസെൻട്രലൈസ്ഡ് ആണെങ്കിലും അത്ര നല്ലതാവില്ല. Compromise between decentralisation and centralisation is the best എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ നമ്മൾ നോക്കുന്നത് അഡ്മിനിസ്ട്രേഷൻ്റെ നമ്മുടെ സിലബസിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ പ്രൊഫഷണൽ എത്തിക്സ് എന്നുള്ള കാര്യം നമ്മുടെ സിലബസിലുള്ളതാണ്. ഇത്തരത്തിലുള്ള സിലബസിലുള്ള ഫുൾ പോയിന്റ്സ് വെച്ചിട്ടായിരിക്കും നമ്മുടെ ഡി എച്ച് എസിൻ്റെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ അത് ബെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ തിയറി എടുത്ത് എടുക്കുന്നതിനിടയിൽ കൂടി എം സി ക്യു ഡിസ്കഷൻ ഉള്ളത് കൊണ്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുന്നത്. സോ പ്രൊഫഷണൽ എത്തിക്സ് എന്ന് പറഞ്ഞാൽ, എത്തിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? The discipline concerned with what is morally good and bad and morally right and wrong. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഒരു ഒരു കമ്മ്യൂണിറ്റി, ഒരു സമൂഹത്തെ സംബന്ധിച്ച് സാമൂഹികപരമായിട്ട് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ഉണ്ടല്ലേ. ഇപ്പം നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഈ തെഫ്റ്റൊക്കെ നടക്കുന്നത് അത് ഇപ്പം നമുക്കറിയാം, ഒരു കള്ളം, ഈ മോഷണം മോഷണം നടക്കുമ്പോൾ അത് പോലീസ് ലോ അങ്ങനെ പോകുമ്പോൾ അത് ആ അതൊരു നല്ല കാര്യമല്ല എന്ന് സമൂഹത്തെ മനസ്സിലാക്കുന്നു. അപ്പം ആ രീതിയിൽ സിവിൽ റൈറ്റും ഉണ്ട്, റോങ്ങും ഉണ്ട്. ഇപ്പം ധാർമ്മികമായി നല്ലതും ചീത്തയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ച്, ഒരു നേഴ്സിനെ സംബന്ധിച്ച് നേഴ്സിംഗ് എത്തിക്സ് എന്ന് പറയുന്നതിനകത്ത് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഓട്ടോണോമി, അതായത് ഓരോ പേഷ്യൻറ്റും ഓരോ നേഴ്സസും they are able to take independent decision. അപ്പം അവർക്ക് അതിനുള്ളൊരു കഴിവ് വേണം. അതുപോലെ ബെനിഫിസൻസ്, ബെനിഫിറ്റ്, അതായത് പേഷ്യൻറ്റിന് ബെനിഫിറ്റ് ഉള്ള കാര്യം കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. മൂന്നാമത് നമ്മൾ പറയുകയാണെങ്കിൽ കോൺഫിഡൻഷ്യാലിറ്റി, പേഷ്യൻ്റെ കാര്യങ്ങൾ കോൺഫിഡൻസ് ആയിട്ട് വെക്കുക. അതൊക്കെ എന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് എത്തിക്സിൽ വരുന്നതാണ്. ഫിഡലിറ്റി, ഫെയ്ത്ത്ഫുൾനെസ്, പേഷ്യൻറ്റിനോട് ഫെയ്ത്ത്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. പ്രൊഫഷണൽ എത്തിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Professional ethics, it is a set of moral guideline, standards and principles adopted by a professional community. So നമ്മൾ പ്രൊഫഷണൽ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ഗൈഡ് ലൈൻസ്, സ്റ്റാൻഡേർഡ്സ്, പ്രിൻസിപ്പിൾസ് ഇതെല്ലാം കൂടെ കൂടുന്നതാണ് പ്രൊഫഷണൽ എത്തിക്സ്. നമ്മൾ നേഴ്സിംഗ് എത്തിക്സിനെ കുറിച്ച് വരുന്ന ക്ലാസ്സുകളിൽ കൂടുതൽ പറയുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയാഞ്ഞത്. നമ്മുടെ ലൈവ് ക്ലാസ്സുകളിലൊക്കെ അതിൻ്റെ ഡിസ്കഷൻ കൂടുതലുണ്ടാവും. കോഡ് ഓഫ് എത്തിക്സ് എന്ന് പറഞ്ഞാൽ it's outline expected behaviours like confidentiality, impartiality. Generally നമ്മൾ നോക്കുകയാണെങ്കിൽ കോഡ് ഓഫ് എത്തിക്സ് എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പെക്റ്റഡ് ബിഹേവിയേഴ്സ് ആണ്. ഒരു ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അടുത്ത് നിന്ന് നമ്മൾ വിചാരിക്കുന്ന എക്സ്പെക്റ്റഡ് ബിഹേവിയേഴ്സ് ആണ്. ലൈക്ക് കോൺഫിഡൻഷ്യാലിറ്റി, ഇമ്പാർഷ്യാലിറ്റി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പം നമ്മൾ ഫിഡലിറ്റി പറഞ്ഞു, അതുപോലെ ബെനിഫിഷ്യൻസ് പറഞ്ഞു, നോൺ ബെനി നോൺ മാൽഫിസിയൻസ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് എത്തിക്സിൽ വരുന്നതാണ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് ലൈവ് ക്ലാസ്സുകളിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മോഡൽ ക്ലാസ്സുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ മാത്രമല്ല നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So all the best.